ഹായ് സുഹൃത്തുക്കളെ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? നമ്മളും വലിയ കുഴപ്പമില്ലാതെ അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ കുറേ ആയിട്ടോ ഇപ്പൊ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഒരുപാട് കമന്റുകളൊക്കെ വരുന്നുണ്ട്, ചേച്ചി എവിടെയാണ്, എന്താണ് വീഡിയോ ചെയ്യാത്ത, എന്താ പറ്റിയെന്നൊക്കെ ചോദിച്ചിട്ട്. അതിനൊക്കെയുള്ളൊരു റിപ്ലൈ ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. ഞാൻ കുറച്ച് healthissue ഒക്കെ ഉള്ള ഒരാളാണ് കേട്ടോ. അപ്പം അതിൻ്റെ ബേസായിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്താ പറയുക, കുറച്ച് ബ്രേക്ക് എടുക്കേണ്ടി വരാറുണ്ട്. കുറച്ച് വർഷങ്ങളായിട്ടുള്ളൊരു ആരോഗ്യ പ്രശ്നമാണ്. അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ഉണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് കേട്ടോ ഇടയ്ക്കൊന്ന് വീഡിയോ ഒന്നും ചെയ്യാതെയൊക്കെ ഇരിക്കേണ്ടി വരുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ ഹെൽത്തും നമുക്ക് നോക്കണ്ടേ, അതൊക്കെ കൊണ്ടാണേ. പിന്നെ നമ്മളെ കാണാതിരിക്കുമ്പോൾ നമ്മൾ അന്വേഷിക്കുക, അന്വേ എന്താ പറയുക, വിവരങ്ങളൊക്കെ തിരക്കുക, അതൊക്കെ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് വലിയൊരു മൊമെൻ്റാട്ടോ അത്. പിന്നെ ഞങ്ങൾ എവിടെ പോയാലും ഇപ്പോൾ പുറത്തൊക്കെ പോകുന്ന സമയത്ത് എവിടെയാണെങ്കിലും ആൾക്കാർ നമ്മളുടെ അടുത്ത് വരിക, നമ്മുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാൻ ഫോട്ടോ എടുക്കുക, അതുപോലെ നമ്മുടെ അടുത്ത് സംസാരിക്കുക, അതൊക്കെ അവർക്കും ഭയങ്കര സന്തോഷമാണ്. ഞങ്ങൾക്കും അത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം നമുക്ക് ഇത്ര കാലം ഞങ്ങൾ എന്ന് വെച്ചാൽ ഞാൻ അഡ്മിനിസ്ട്രേഷൻ ഫീൽഡിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ നമുക്ക് ഇത്ര കാലം കിട്ടാത്തൊരു സ്വീകാര്യതയാണ് ഇപ്പോൾ നമ്മൾ ഈ യൂട്യൂബിൽ വന്നതിന് ശേഷം നമുക്ക് കിട്ടുന്നത്. എന്ന് വെച്ചാൽ അത്രയ്ക്കും ആൾക്കാർ നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ഇപ്പൊ തന്നെ വീഡിയോ ചെയ്യാത്തത് കാണുമ്പോൾ നമ്മൾ പുറത്തൊക്കെ ഇറങ്ങുന്ന സമയത്താണെങ്കിൽ ആൾക്കാർ നമ്മളടുത്ത് ചോദിക്കാറുണ്ട്, എന്താണ് വീഡിയോ ചെയ്യാത്തത്, നിങ്ങൾ വീഡിയോ ചെയ്യണം, നിങ്ങൾ വീഡിയോ കാണാൻ ഇഷ്ടമാണ്, അത് മുടക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ നമ്മളടുത്ത് വന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു പ്രൗഡായിട്ടാണ് എപ്പോഴും തോന്നാറ്. അപ്പോൾ അത്രയും സന്തോഷമാണ് കേട്ടോ, അങ്ങനെയാണ് ഉദ്ദേശിച്ചത്. അപ്പം എന്തായാലും ഞങ്ങൾ പറ്റുന്ന പോലെ വീഡിയോ ഒക്കെ ആയിട്ട് ഇനിയും ഉണ്ടാവും. ഞങ്ങൾ ഇതുവരെ നമ്മളൊക്കെ തന്ന പോലത്തെ സ്നേഹവും പിന്തുണയൊക്കെ ഇനി നിങ്ങളെ വശത്തുനിന്ന് ഉണ്ടാകും തന്നെയാണ് കേട്ടോ ഞങ്ങളുടെ വിശ്വാസം. അതുപോലെ നമ്മളിത് cooking ബേസ് ചാനലായിട്ടാണ് ഇതുവരെ ഇത് പോയിരുന്നത്. ഒരുപാട് ആൾക്കാർ നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷെ നമ്മൾ അതിനൊന്നൊരു cooking ബേസ് ആയതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളൊന്നും അങ്ങനെ ശ്രദ്ധ കൊടുത്തിരുന്നില്ല. അപ്പൊ ഇനി പുതിയ പുതിയ കണ്ടന്റുകളൊക്കെ നമുക്കിതിൽ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ ഒരു പറഞ്ഞല്ലോ, ഹെൽത്തുമായി ബന്ധപ്പെട്ട് കുറേ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ജീവിതത്തിൽ ഓരോ ആൾക്കാർക്കും ഓരോരോ പ്രയാസങ്ങളായിരിക്കും. അപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് ആരോഗ്യ പ്രശ്നമാണ് എൻ്റെ ഒരു മെയിൻ ഇതെന്ന് പറയുന്നത്. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് പൂർണ്ണ പിന്തുണയും സ്നേഹവും ഒക്കെ ആയിട്ട് കൂടുതൽ നമ്മളെ ചേർത്ത് പിടിച്ചിട്ടുള്ള കുറേ മനുഷ്യരുണ്ട്. അപ്പം എനിക്ക് അവരെയൊക്കെ ഇതിലൂടെ നിങ്ങളൊക്കെ പരിചയപ്പെടുത്തി തരണമെന്നും അങ്ങനത്തെയൊക്കെ കുറേ ആഗ്രഹങ്ങളുണ്ട്. അപ്പോൾ അതിനൊക്കെ ഉള്ളൊരു അവസരം ഉണ്ടാവട്ടെ, അതിനൊക്കെ പറ്റട്ടെ, എനിക്കും പറ്റട്ടെ എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ അങ്ങനത്തെ വീഡിയോസൊക്കെ ഞങ്ങളിതിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അതുപോലെ പുതിയ വിഭവങ്ങളും പുതിയ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഞങ്ങൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും.
അപ്പോൾ ഇതുവരെ നിങ്ങൾ തന്ന സ്നേഹവും പിന്തുണയും ഒക്കെ ഇനി ഞങ്ങളുടെ കൂടെ ഉണ്ടാവും എന്നാണ് വിശ്വസിക്കുന്നത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.